വെടി നിർത്താമെന്ന് ഇസ്രായേലിന്റെ കരാറിൽ ഒപ്പിട്ടത് മൂന്ന് രാഷ്ട്രങ്ങളാണ്. പ്രധാനമായും ഈജിപ്ത്, പിന്നെ തുർക്കിയും ഖത്തറും. സൗദിയും യു എയും വിട്ടുന്നു. എന്തുകൊണ്ട്? അത് കൊല്ലുന്ന ഞങ്ങൾ വിഷയമല്ല, കൊല്ലുക കൊല്ലാതിരിക്കുക ഞങ്ങളിഷ്ടം, ഞങ്ങൾ ജയിക്കണം എന്നല്ലാതെ ഒന്നുമില്ല. ഇന്ന് മുസ്ലിങ്ങൾ ഒരു നിലക്ക് മുസ്ലിം ഭരണാധികാരികൾ എന്നാൽ ലോകത്തെ ഏറ്റവും വലിയ ക്രിമിനൽസാണ്. സുഡാൻ ഒരു സുഡാൻ മാത്രമൊന്നുമല്ല മാഷേ, എത്ര ലക്ഷം മനുഷ്യരെയാണ് ഒരു മുസ്ലിം രാഷ്ട്രം നേതൃത്വം നൽകി കൊല്ലുന്നത്. എത്ര ഒരു വിരൽ അനക്കണില്ല ഒരാള്. അവിടെ ആ ദുഃഖം. തമ്മാടിക്കൂട്ടങ്ങൾ ഏത് കാലത്തും ഉണ്ടായിട്ടുണ്ട്, തമ്മാടിക്കൂട്ടം എന്നും ഉണ്ടായിട്ടുണ്ട്. ഭക്ഷ്യക്ഷാമം കാരണം മാത്രം കാരണം സുഡാനിൽ ഈ കഴിഞ്ഞ ചില്ലറ വർഷങ്ങൾക്കുള്ളിൽ മരിച്ചത് അഞ്ചര ലക്ഷം, അഞ്ചര ഭക്ഷ്യക്ഷാമം കൊണ്ട് മാത്രം ഉണ്ടായത് അഞ്ചര ലക്ഷത്തോളമാണ്. അഞ്ചര ലക്ഷം ആളുകൾ സുഡാനിൽ മരിച്ചു. മുപ്പത്തഞ്ച് ലക്ഷം ആളുകൾ അഭയാർത്ഥികളായി. രണ്ട് ലക്ഷം ആളുകൾ നേരിട്ട് കൊല്ലപ്പെട്ടു. ആരാണ് ഇതിന് നേതൃത്വം നൽകുന്നത്? ആരുമല്ല, മുസ്ലിം രാജ്യം. ആ മുസ്ലിം രാജ്യം പണം കൊടുക്കും ഇസ്രായേലിന്. ഇസ്രായേൽ വെപ്പൺസ് കൊടുക്കും ആർക്ക്? ഈ ആർ എസ് എഫിന്. ആർ എസ് എഫ് എന്നാൽ റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സ് എന്നൊരു ഫോഴ്സ് ഉണ്ട് സുഡാനിൽ. ആ സപ്പോർട്ട് റാപ്പിഡ് സപ്പോർട്ട് ഫോഴ്സിന് ആയുധം കൊടുക്കുന്ന ഇസ്രായേലികൾ, ആ വെപ്പൺസിന് പണം കൊടുക്കുന്നത് മുസ്ലിം രാജ്യങ്ങൾ. അതേ ആയുധ കമ്പനി തന്നെയാണ് ഗസക്കാരെ കൊല്ലാൻ പല ഇസ്രായേലിനും. ആരാണോ ഇസ്രായേലിന് വെപ്പൺസ് ഉണ്ടാക്കുന്നത് അതേ കമ്പനി തന്നെയാണ് സുഡാനിലെ മുസ്ലിങ്ങളെ കൊല്ലാൻ വെപ്പൺസ് ഉണ്ടാക്കുന്നത്. അത് നമ്മൾ അറിയണേ ഇല്ല, അതറിയണില്ല. ആ ഞാൻ പറയട്ടെ, കഴിഞ്ഞ രണ്ട് കൊല്ലം മുമ്പ് ഇരുപത്തയ്യായിരം പെണ്ണുങ്ങളെയും കൊണ്ട് നമ്മൾ ഈ കോഴിക്കോട് ചുറ്റി. ആർക്കെതിരെ? ഇസ്രായേലി വംശ ആണോ അല്ലേ? ആണല്ലോ, ആണ് അല്ലേ? അതെ, ആയിക്കോട്ടെ, ഞാനിതിനൊരു വിരോധം പറയുന്നില്ല. എങ്കിൽ അതിൻ്റെ പത്തിരട്ടി ആളുകളെ സുഡാനിൽ കൊന്നിട്ടുണ്ട്. എന്തുകൊണ്ടാണ് നമ്മൾ ഒരു യാത്ര ഒരു പരിപാടി നടത്താത്തത്? അത് കൊല്ലിക്കുന്നവരെ വിഷമിപ്പിക്കും, അവർ നമ്മളെ കൂട്ടുകാരാണ്. ഇതിനാണ് പറയണില്ല, ഞാൻ പറയാൻ തുടങ്ങിയിട്ടേ ഉള്ളൂ, പറഞ്ഞിട്ടില്ല. ഇതിനാണ് ദുഹാൻ എന്ന് പറയാ. ദുഹാൻ ആയിരത്തി തൊള്ളായിരത്തിലെങ്കിലും ആരംഭിച്ചിട്ടുണ്ടാവും ദുഹാൻ. അതായത് നേരും നേരുകേടും തിരിച്ചറിയാൻ കഴിയാതിരിക്കുക, എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാതിരിക്കുക, എവിടെ കൂടേണ്ടതെന്ന് അറിയാതിരിക്കുക. ഇതേ അറബ് രാജ്യങ്ങൾ തന്നെയാണ് യമനിൽ കൊല്ലുന്നത്. എത്രയാ യമനിൽ കൊന്നത്?
സുഡാൻ കേസ് കൊടുത്തു യു എൻ കോടതിയിൽ. എന്തിന്? ഈ മുസ്ലിം രാജ്യങ്ങളാണ് ഞങ്ങൾ ആളുകളെ കൊല്ലുന്നത് എന്ന് പറഞ്ഞ് സുഡാൻ സർക്കാർ കേസ് കൊടുത്തു. കേസ് കൊടുത്തു സുഡാൻ കേസ് കൊടുത്തു. Sudan files K files case to U N court alleging U A E is breaching uh, genocide uh, convention by funding rebels. റിബൽസിന് fund കൊടുത്ത് ഈ കൊലപാതകങ്ങളെല്ലാം നടത്തുന്നതിന് പിന്നിൽ ആരാണ്? മുസ്ലിം രാജ്യമാണെന്ന പേ കാര്യത്താൽ യു എൻ കോർട്ടിൽ കേസ് കൊടുത്തിട്ടുണ്ട്. ആര്? സുഡാൻ സർക്കാർ, ഭരണാധികാരി, ഒരു രാജ്യത്തെ തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാർ. ഞാൻ പറയുന്നത് ആ സർക്കാരൊക്കെ വലിയ മഹാന്മാരാണോ മഹതികളാണോ എന്നല്ല. പാവപ്പെട്ട ജനങ്ങൾ എന്തു പേച്ചു? പാവപ്പെട്ട ജനങ്ങൾ എന്താ ചെയ്തത്? ഇന്ന് മുസ്ലിങ്ങളെ ഏറ്റവും കൂടുതൽ കൊലപ്പെടുത്തുന്നത് മുസ്ലിങ്ങൾ തന്നെയാണ്. ഏറ്റവും ക്രൂവൽസായ ഭരണാധികാരികൾ മുസ്ലിംസാണ്. എന്താ കാരണം? യൂറോപ്പിനെ അവർ സ്വീകരിച്ചു. ഇപ്പോൾ വെടിനിർത്തൽ കരാറുണ്ടായി. രണ്ട് രാഷ്ട്രങ്ങളാണ്, പ്രധാ മൂന്ന് രാഷ്ട്രങ്ങളാണ് പ്രധാനമായും ഒപ്പിട്ടത്. ആ വെടിനിർത്തൽ ഗസയും വെടിനിർത്താമെന്ന് ഇസ്രായേലിൻ്റെ കരാറിൽ ഒപ്പിട്ടത് മൂന്ന് രാഷ്ട്രങ്ങളാണ്. പ്രധാനമായും ഈജിപ്ത്, പിന്നെ തുർക്കിയും ഖത്തറും. സൗദിയും യു എയും വിട്ടുന്നു. എന്തുകൊണ്ട്? അത് കൊല്ലുന്ന ഞങ്ങൾ വിഷയമല്ല, കൊല്ലുക കൊല്ലാതിരിക്കുക ഞങ്ങളിഷ്ടം. മനസ്സിലായില്ല? ഏറ്റവും ചുരുങ്ങി ആ കരാറിൽ ഒപ്പിട്ടില്ല, ആ കരാറിൽ ഒപ്പിട്ടില്ല, അത് ഞങ്ങളുടെ വിഷയമല്ല. ഈ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ മുപ്പത്തിയാറ് കപ്പലിലാണ് ഭക്ഷണം കൊടുത്തയച്ചത്, ഇറ്റലി അടക്കം. ഇറ്റലി എന്നാൽ ഒരു കാലത്തും മുസ്ലിം സമുദായത്തിന് കൂടെ നിന്ന ഒരു ചരിത്രമുള്ള രാജ്യമല്ല ഇറ്റലി. ഞാൻ ആ രാജ്യത്തെ കുറ്റം പറയല്ല, പക്ഷേ അവിടെ മനുഷ്യത്വമുണ്ട്. മുപ്പത്താറ് കപ്പലിൽ ഭക്ഷണം കൊടുത്തയച്ചു സ്പെയിന്. പിന്നീട് നൂറോളം കപ്പലിൽ കൊടുത്തയച്ചു. എന്തൊക്കെ ഇസ്രായേൽ അവർക്കെതിരെ ചെയ്തു. ഒരു ഫ്രാൻസിലെ ഫ്രാൻസിന്റെ പ്രധാനമന്ത്രി ഇമ്മാനുവൽ മാക്രോൺ യഥാർത്ഥത്തിൽ ഒരു വലതുപക്ഷ തീവ്രവാദിയാണ്. അതായത് ഇസ്ലാമിന്റെ വസ്ത്രമോ വേഷവിധാനമോ ഒന്നും ഫ്രാൻസിൽ പാടില്ല എന്ന് പറയുന്ന വലതുപക്ഷ തീവ്രവാദിയാണ് ആര്? Emmanuel Macron. ആ ഇമ്മാനുവൽ മക്രോൺ ആണ് എന്ത് പറയുന്നത്? ലോകത്തെ ഏറ്റവും വലിയ ക്രിമിനൽ ബെഞ്ചമിൻ നെതന്യാഹു ആണ്. ഞങ്ങൾ ഫലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചിരിക്കുന്നു, ഞങ്ങൾ വംശഹത്യക്കെതിരാണ്, ഞങ്ങൾ ഇസ്ലാമിന്റെ വേഷവിധാനത്തിന്റെ കൂടെയില്ല, പക്ഷെ മനുഷ്യർ എന്ന നിലയിൽ അവരുടെ കൂടെ ഞങ്ങളുണ്ട്. കാനഡ പ്രധാനമന്ത്രി പറഞ്ഞത്, എന്നെങ്ങാനും ബെഞ്ചമിൻ നെതന്യാഹു എന്റെ രാജ്യത്ത് ചവിട്ടിയാൽ ആ നിമിഷം അയാളെ ഞാൻ അറസ്റ്റ് ചെയ്തിരിക്കും. പറഞ്ഞില്ലേ കാനഡയുടെ പ്രധാനമന്ത്രി?
അതേ സമയത്ത് ഒരു ചെറുവിരൽ അനക്കാൻ ഒരു മുസ്ലിം രാജ്യം തയ്യാറായില്ല. അത് നമുക്കൊരു പ്രശ്നമില്ല. എന്തുകൊണ്ട് അവരെ നമ്മൾ സ്വീകരിക്കും? ഹദുവന്നഅലി ബിന്നഅലി, നിങ്ങൾ ചെരുപ്പിന് ചെരുപ്പൊപ്പിക്കും എന്ന് മുഹമ്മദ് മുസ്തഫ. അപ്പൊ ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്നത് എൻ്റെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം, എക്കാലത്തും അള്ളാഹുവിന്റെ പ്രകാശത്തെ സംഘം സംഘങ്ങളായി ബിഅഫ്വാഹിഹിം. യൂറോപ്പിൽ തുടങ്ങിയതാണത്. ആയിരം കൊല്ലം ഇസ്ലാമിനെ വിമർശിക്കുന്നതല്ലാത്ത ഒരു പുസ്തകം മുഹമ്മദ് മുസ്തഫയ്ക്ക് ശേഷം ആയിരം കൊല്ലം യൂറോപ്പിൽ നിന്ന് പുറത്തു വന്നില്ല എന്നത് ചരിത്രകാരന്മാർ ഇന്ന് അത്ഭുതത്തോടെ നോക്കിക്കാണാൻ. മുഹമ്മദ് മുസ്തഫ വന്നു പോയിട്ട് ആയിരം കൊല്ലം യൂറോപ്പിൽ നിന്ന് ഇസ്ലാമിനെ പ്രശംസിക്കുന്ന ഒരു പുസ്തകം വന്നില്ല. എല്ലാ അസംബന്ധ പുസ്തകങ്ങളും ഈ യൂറോപ്പിൽ നിന്ന് വന്നു. ഐഷ ബീവിയുമായുള്ള വിവാഹത്തെ ഒരു കള്ളത്തരത്തെ ചർച്ചയാക്കിയത് യൂറോപ്പാണ്. ഇസ്ലാം വാളുകൊണ്ട് പ്രചരിപ്പിക്കപ്പെട്ട മതമാണെന്ന് ലോക ചരിത്രത്തിൽ ആർക്കും അങ്ങനെ അഭിപ്രായമില്ല. അക്കാലത്തെ ഹൈന്ദവ, ക്രൈസ്തവ, ജൂത പണ്ഡിതന്മാർ ഇസ്ലാമിന്റെ പക്ഷത്ത് നിന്ന് എഴുതിയ ഗ്രന്ഥങ്ങൾ ഇന്ന് ലഭ്യമാണ്. ഇസ്ലാം വാളുകൊണ്ട് പ്രചരിപ്പിക്കപ്പെട്ട മതമാണ് എന്ന് പ്രചരിപ്പിച്ച ആദ്യത്തെ വിഭാഗം യൂറോപ്യൻസാണ്. അവർ അതിനുവേണ്ടി വാ വായ കൊണ്ട് മുറവിളി കൂട്ടി. അതിൻ്റെ തുടർച്ച ഇന്ന് നമ്മുടെ നാട്ടിൽ കൃത്യമായി നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാ വൈകുന്നേരങ്ങളിലും ഒരാളെങ്കിലും, ഒരു എക്സ് മുസ്ലിമോ ഒരു നിരീശ്വരവാദിയെങ്കിലും ചാനലിൽ ഇസ്ലാമിനെതിരെ പ്രസംഗിക്കുന്ന രാജ്യമാണ് ഇന്ന് മലബാർ. അതിനൊക്കെ ആയിരക്കണക്കായ ആളുകൾ ലൈവിലുണ്ടാവും, ആയിരക്കണക്കായ ആളുകൾ. നമ്മുടെ കുട്ടികൾ ഉള്ളത് യഥാർത്ഥത്തിൽ ബൈനദ്ദീനി വല്ലാദീനി, മതത്തിൻ്റെയും മതമില്ലായ്മയുടെയും നടുവിലാണ് ഇന്ന് നമ്മുടെ കുട്ടികളുള്ളത്. ഇത് മനസ്സിലാക്കുന്നതാണ് നമ്മുടെ വിജയം. അത് മനസ്സിലാക്കാൻ തയ്യാറാകണം. ഇത് മനസ്സിലാക്കലാണ് പണ്ഡിതൻ്റെ ഉത്തരവാദിത്വം. അപ്പോൾ ആ ആ കുട്ടികൾക്ക് നിങ്ങൾ ചിന്തിക്കണം. ഇപ്പം നമ്മുടെ കുട്ടികൾക്ക് നമുക്കില്ലാത്തവരുണ്ട്. ഉദാഹരണം പറയാം, സുഡാനിലെ ഒരു ദശലക്ഷത്തോളം ആളുകളെ ആവശ്യമില്ലാതെ ഒരു മുസ്ലിം രാജ്യം കൊല്ലുന്നുണ്ട് എന്ന് ഒരു പണ്ഡിതൻ അറിയില്ലെങ്കിലും ആർക്കറിയും? ഇന്നത്തെ യൂത്തിനറിയും. അതായത് യുവതി യുവാക്കൾക്ക് അറിയും. ഇസ്ലാം എന്നാൽ ക്രൂരതയാണ്, ഇസ്ലാം എന്നാൽ മർദ്ദകന്റെ കൂടെയാണ്, മർദ്ദിതരുടെ കൂടെയല്ല എന്ന് പറയുന്ന നിരീശ്വരവാദിയെ കേൾക്കുന്നതും ആരെന്നെയാണ്? ഈ യൂത്താണ്. ഇത്തരം രാഷ്ട്രങ്ങളെ തോളിലിട്ട് നടക്കുന്ന നമ്മളെ പണ്ഡിതന്മാരുമാണ്. ഈ കുട്ടികൾ നിരീശ്വരവാദിയായി ആരാ ഉത്തരവാദി? ഈ മോലിയന്മാരും തങ്ങന്മാരും അല്ലാതെ ആരാ? ഇവരുടെ ഫ്ലാഗുകൾ തോളിലിട്ട് നടക്കുമ്പോൾ നൂറുവട്ടം ആലോചിക്കണം. ഈ ഫ്ലാഗുകളിൽ ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ രക്തക്കറ ആ ഫ്ലാഗിലാണുള്ളത്.
ദശലക്ഷക്കണക്കിന് കൃഷിവലന്മാരായ സാധുക്കളായ ജനങ്ങളെ കൊന്ന രക്തക്കറയാണ് ഇതിന് പിന്നിലുള്ളത്. എന്താ താല്പര്യം? താല്പര്യം പണം. ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണ്ണ മൈനിങ് നടക്കുന്ന രാജ്യം ഇന്ന് തെക്ക് പടിഞ്ഞാറൻ സുഡാൻ. അത് കയ്യിലാക്കിയാൽ മതി. ലോകത്തെ ഏറ്റവും വലിയ ഗോൾഡ് സൂ ഗോൾഡ് സൂക്ക് നമ്മുടെ രാജ്യങ്ങളിലാണെന്ന് അറബികൾക്ക് വാശിയുണ്ട്. മനസ്സിലായില്ല? അപ്പൊ ആ രാജ്യങ്ങളെ ഒരു കാലത്ത് ഇവിടെ എക്കാലത്ത് ഒരു അശാന്തി നിലനിർത്താൻ അമേരിക്കൻ താല്പര്യമാണ്. കാരണം അപ്പോൾ മാത്രമേ എണ്ണക്ക് വില നിശ്ചയിക്കാൻ അവർക്ക് കഴിയുള്ളൂ. മനസ്സിലാവുണ്ടോ പറഞ്ഞു? ആ ഏരിയ പിടിച്ചെടുക്കാണ് ഈ അറബ് രാജ്യങ്ങൾ. എന്തിനു വേണ്ടി? ലോകത്തെ ഏറ്റവും വലിയ ഗോൾഡ് സൂക്ക് ഞങ്ങളുടെ നാട്ടിലായിരിക്കണം. ഏ ഒരു കൊല്ലം ഈ ഏരിയയിൽ നിന്ന് പുറത്തു വരുന്ന അറുപത്തിനാല് ടൺ ഗോൾഡാണ് ഈ സുഡാനിലെ ഈ ഏരിയയിൽ നിന്ന് ഒരു വർഷത്തിൽ പുറത്തു വരുന്നത്. ആ ഏരിയയിലെ യുദ്ധം. എന്നൊക്കെ പറഞ്ഞത് മനസ്സിലായില്ല.